പെട്ടെന്ന് ദേഷ്യം വരുന്നയാളാണ് ബാലയ്യ എന്ന് വിളിക്കുന്ന തെലുങ്കു സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണ. വിഗ് ഊരിപ്പോയതിന് അസിസ്റ്റന്റിനെ തല്ലാൻ പോയ ബാലയ്യയുടെ കഥയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മുൻഷുണ്ട് മാത്രമല്ല, നിരന്തരം സഹപ്രവർത്തകരോട് മോശമായി പെരുമാറുകയും വിവാദങ്ങളിൽ പെടാറുമുണ്ട് ബാലയ്യ. നടിമാരുൾപ്പെടെ ഇത്തരം ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുമുണ്ട്. പൊതുസ്ഥലങ്ങളിൽ വെച്ച് പോലും ദേഷ്യപ്പെടാനും വിവാദ പരാമർശങ്ങൾ നടത്താനുമൊന്നും ബാലയ്യ മടി കാണിക്കാറില്ല. ഒരു ഇവന്റിൽ വെച്ച് ഒരു യുവനടൻ അങ്കിളെന്ന് വിളിച്ചതിന് ദേഷ്യപ്പെട്ടതും എ ആർ റഹ്മാൻ ആരാണെന്ന് തനിക്കറിയില്ലെന്ന പരാമർശവുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. സെഹാരി എന്ന തെലുങ്കു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ റിലീസിംഗ് ടൈമിലാണ് ബാലയ്യ ഒരു യുവതാരം തന്നെ അങ്കിളെന്ന് വിളിച്ചതിൽ ദേഷ്യം കാണിക്കുകയും പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ വലിച്ചെറിയുകയും ചെയ്തത്. അതേസമയം ദേഷ്യം വന്നാൽ ശാരീരികമായി ആക്രമിക്കാനും ബാലയ്യ മടി കാണിക്കാറില്ല. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സംവിധായകൻ കെ എസ് രവികുമാർ. സെറ്റിൽ ദേഷ്യം വന്നാൽ ആളുകളെ ബാലയ്യ അടിക്കുമെന്ന് ഇദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. നമ്മൾ ചിരിക്കുന്നതൊന്നും ബാലയ്യയ്ക്ക് ഇഷ്ടമല്ല എന്നും അത് അദ്ദേഹത്തെ കളിയാക്കുകയാണെന്ന് ബാലയ്യ കരുതുമെന്നും സംവിധായകൻ പറയുന്നു. ഇതിന്റെ പേരിൽ ദേഷ്യപ്പെടുമെന്നും കെ എസ് രവികുമാർ വ്യക്തമാക്കി. തന്റെ സിനിമയുടെ സെറ്റിൽ നടന്ന ഒരു സംഭവവും സംവിധായകൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ദിവസം തന്റെ അസിസ്റ്റന്റ് ബാലയ്യയ്ക്ക് നേരെ ഫാൻ തിരിച്ചു വെച്ചുവെന്നും ഫാനിന്റെ കാറ്റിൽ ബാലയ്യയുടെ വിഗ് അഴിഞ്ഞുപോയെന്നും സംവിധായകൻ ഓർക്കുന്നു. ഇത് കണ്ട അസിസ്റ്റന്റ് ചിരിച്ചു. ബാലയ്യ ഇയാളെ അടിക്കാനൊരുങ്ങി. എന്നാൽ താൻ ഇടപെട്ട് ബാലയ്യയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അസിസ്റ്റന്റിനെ വഴക്ക് പറഞ്ഞെന്നും കെ എസ് രവികുമാർ തുറന്നു പറയുന്നു. സംവിധായകൻ രവികുമാറിന്റെ വാക്കുകൾ തെലുങ്ക് സിനിമാ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വാർത്തയായി മാറുകയും ചെയ്തു. ഇതാദ്യമായല്ല ബാലയ്യക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വരുന്നത്. നടി വിചിത്ര അടുത്തിടെ ബാലയ്യയെക്കുറിച്ച് പരോക്ഷമായി നടത്തിയ തുറന്നു പറച്ചിൽ ചർച്ചയായിരുന്നു. പേര് പറയാതെയായിരുന്നു വിചിത്ര പറഞ്ഞതെങ്കിലും അത് ബാലയ്യയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഒരു തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ പോയ തന്നെ നായകൻ മുറിയിലേക്ക് ക്ഷണിച്ചെന്നും അണിയറ പ്രവർത്തകർ പോലും തന്നെ ശല്യപ്പെടുത്തിയെന്നുമാണ് വിചിത്ര തുറന്നു പറഞ്ഞത്. ഈ പരാമർശം വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. ആരോപണങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ബാലയ്യക്കെതിരെ നീങ്ങാൻ തെലുങ്ക് സിനിമാ ലോകത്ത് മിക്കവരും മടി കാണിക്കുന്നുണ്ട്. മുൻ ആന്ധ്ര മുഖ്യമന്ത്രിയും തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുമായിരുന്ന എൻ ടി രാമറാവുവിന്റെ മകനാണ് ബാലയ്യ. രാഷ്ട്രീയത്തിലും പ്രബല സ്വാധീനമുള്ള വ്യക്തി. തെലുങ്കു സിനിമാ മേഖലയിൽ ഒരാളുടെ കരിയർ ഇല്ലാതാക്കാൻ പോലും ബാലയ്യയ്ക്ക് സ്വാധീനമുണ്ട്. അതേസമയം നടി നയൻതാര ഉൾപ്പെടെയുള്ളവർ അഭിമുഖങ്ങളിൽ ബാലയ്യയെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാലയ്യയെ എല്ലാവർക്കും പേടിയാണെന്നും എന്നാൽ അദ്ദേഹം തമാശക്കാരനാണെന്നുമാണ് നയൻതാര ഒരിക്കൽ പറഞ്ഞത്. ഒന്നിലേറെ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. അറുപത് പിന്നിട്ട ബാലയ്യ ഇപ്പോഴും സിനിമകളിൽ ചെറുപ്പക്കാരനായാണ് അഭിനയിക്കുന്നത്. ഇത്തരത്തിൽ യുവനടിമാർ ബാലയ്യയുടെ നായികമാരായി എത്തുന്നത് നേരത്തെ തന്നെ ചർച്ചയായിട്ടുമുണ്ട്. കോടികളാണ് നായികമാർക്ക് ബാലയ്യയുടെ സിനിമകളിൽ പ്രതിഫലമായി ലഭിക്കുന്നത്. ഇതാണ് പ്രായവ്യത്യാസമോ അല്ലെങ്കിൽ സിനിമയുടെ കഥയോ ഒന്നും കാര്യമാക്കാതെ മുൻനിര നായികമാർ പോലും ബാലയ്യയ്ക്കൊപ്പം അഭിനയിക്കുന്നതിന് കാരണമെന്ന അഭിപ്രായവും ഉയർന്നു വരാറുണ്ട്. നയൻതാര, ശ്രുതി ഹാസൻ, ഹണി റോസ് തുടങ്ങിയവരെല്ലാം ബാലയ്യയുടെ നായികമാരായിട്ടുണ്ട്.
ഇപ്പോഴും റൊമാൻറ്റിക് ഹീറോയായി അഭിനയിക്കാൻ താല്പര്യപ്പെടുന്ന ബാലയ്യയുടെ സിനിമയിൽ മിക്കപ്പോഴും ഒന്നിലധികം നായികമാരുണ്ടാകുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വിവാദങ്ങൾ എന്തുതന്നെയായാലും തെലുങ്ക് സിനിമാ ലോകത്തെ സൂപ്പർ താരമായ നന്ദമൂരി ബാലകൃഷ്ണ അറുപത്തിമൂന്നാം വയസ്സിലും സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യമാണ്. അടുത്തിടെ ഇറങ്ങിയ താരത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ് ബാലയ്യയ്ക്ക് സമ്മാനിച്ചത്. സിനിമയിലും രാഷ്ട്രീയത്തിലും പ്രബലനായ ബാലയ്യയ്ക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.